പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഗുരുവായൂരപ്പൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്, എന്തെങ്കിലും കൊടുത്താൽ മതി, മനസ്സർപ്പിക്കണമെന്നേ ഉള്ളൂ. അച്ഛനിലേക്ക് വരുമ്പോൾ, മഹാദേവനിലേക്ക് വരുമ്പോൾ അതും വേണം, കുറച്ച് ചിട്ടയും വേണം. ഗുരുവായൂരപ്പന് ചിട്ട വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഭഗവാന് മനസ്സ് മതി. അങ്ങനെയാണ്. അമ്മയിലേക്ക് എത്തുമ്പോൾ അമ്മ ആദ്യം ചിട്ടയുണ്ടോയെന്നാണ് നോക്കുക. കറക്റ്റല്ലേ? ഒരു പ്രോസസ്സുണ്ട്. 1 2 3 4 5 വരെ അങ്ങനെ step by step, step 1, step 2, step 3 ആയിട്ട് അമ്മയ്ക്ക് പൂജയുണ്ടെങ്കിൽ ആ പൂജ, ആ സ്റ്റെപ്പുകൾ കറക്റ്റാണോ എന്ന് അമ്മ നോക്കുക. അമ്മയ്ക്ക് പ്രോസസ്സുകൾ വളരെ പ്രധാനമാണ്. അവിടെ പോയിട്ടൊക്കെ അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതിന് ഒന്ന് ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ട് നമ്മൾ മക്കളെ ഒരു പിടി പൂവ് അമ്മേന്ന് പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടെ വരികയും ചെയ്യും. നമ്മുടെ തറവാട്ടുകളിലെ മച്ചകങ്ങളിലിരിക്കണ പീഠത്തിലിരുന്നിരുന്ന ഭഗവതിമാർക്ക് നമ്മളെങ്ങനെ പൂജ കഴിച്ചിരുന്നത്? ഈ പറയുന്ന കലശവും തന്ത്രവും ഒന്നും ഇല്ലാത്ത കാലത്തും ഈ ദേവിമാരെ എത്രയോ തലമുറകളെ പൊന്നുപോലെ നോക്കിയിട്ടില്ലേ ഈ നാട്ടിൽ? എങ്ങനെയാ ഒരു പിടി പൂവെടുത്തിട്ട് അമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. ആ കുടുംബത്തിൽ ജനിച്ച ആരിട്ടാലും പുറത്തുനിന്ന് ആര് വന്ന് പൂജ കഴിക്കണേക്കാട്ടിലും സന്തോഷമാണ് ആ ദേവതയ്ക്ക്. അത് പക്ഷെ നമ്മൾ മറന്നുപോയി, നമ്മൾ മറന്നുപോയി. നമുക്ക് ഇന്ന ഇന്ന ആൾക്കാർ വന്ന് പൂജ കഴിച്ചാലേ ദേവി പ്രീതിപ്പെടുമെന്നാണ് ഇപ്പോൾ ചിന്ത. ഇത് ഹോം നേഴ്സിനെ വെച്ചിട്ട് വയ്യാത്ത അച്ഛനമ്മയും നോക്കണ മക്കൾക്ക് ഉണ്ടാവണം അതേ അവസ്ഥയാണ്. അവിടെ അമ്മയെ വയ്യാണ്ടാക്കി നമ്മൾ, എന്നിട്ട് ഹോം നേഴ്സിനെ വിളിക്കുകയാണ് വാർഷിക പൂജയ്ക്ക്. നമ്മൾ കൊടുത്താൽ മതി, നമ്മൾ കൊടുക്കേണ്ടതേ വേണ്ടൂ. കാരണം ഈ ദേവതകൾ, പ്രത്യേകിച്ച് അമ്മയാണല്ലോ നമ്മുടെ പരദേവതാ സമ്പ്രദായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത്. ആ ദേവി ഇരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ആ പരദേവതയെ ആവാഹിച്ച് മാറ്റാൻ പറ്റില്ല, എങ്ങോട്ടും ആവാഹിച്ച് മാറ്റാൻ പറ്റില്ല. നമ്മുടെ ജനിതകത്തിലായിരിക്കണത്. നമ്മുടെ പൂർവ്വത്തുനിന്ന് നമ്മൾ കൊണ്ടുവരുന്നത് നമ്മുടെ ഇഷ്ടദേവതയാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പനെ ഇഷ്ടമാണ്, അത് നമ്മൾ പൂർവ്വത്തുനിന്ന് കൊണ്ടുവരണേ. കഴിഞ്ഞ ജന്മം അതിൻ്റെ മുന്നത്തെ ജന്മത്തിലൊക്കെ ഉപാസനയാണ്. പക്ഷെ നമ്മുടെ ജനിതകമുണ്ട്. ഇതാ ഈ മാംസം, ഇത് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളിൽ കൂടെ ജീവിക്കുന്നതാണ്. അവരുടെ അച്ഛനമ്മമാർ നമ്മളിൽ കൂടെ ജീവിക്കുകയാണ്, അവരുടെ അച്ഛനമ്മമാർ നമ്മളിൽ കൂടെ ജീവിക്കുകയാണ്. അങ്ങനെ എത്രയോ തലമുറകളാണ് ഈ ഇരിക്കുന്നത് ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരെയും ഉണ്ടാക്കാൻ പ്രകൃതി എത്ര പേരുടെ ജീവരക്തം എടുത്തിട്ടുണ്ട്. ഇത്രയും പേരുടെ ഒരു ചാറെടുത്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ നമ്മളിൽ കൂടെ ജീവിക്കുന്നുണ്ട്. ഇതാരും ചിന്തിക്കാറില്ല. നമ്മുടെ വിചാരം നമ്മളെന്തോ ഒരു ദ്വീപ് പോലെ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണെന്നാ. നമ്മൾ വെറും ഒരു തുടർച്ചയാണ്, ഒരു തുടർച്ച. നമ്മുടെ മക്കളിൽ കൂടെ ആ തുടർച്ച ഇങ്ങനെ പോകും.